Assam Gana Parishad എന്ന ആസാമിലെ BJPയുടെ സഖ്യകക്ഷി NDAയിൽ നിന്നും വിട്ടുമാറാൻ പോവുകയാണ്. BJP കാണിക്കുന്നത് വൻ ചതിയാണെന്നും അവിടെ ആസാമിൽ മാത്രമല്ല ദേശീയ തലത്തിൽ മൊത്തത്തിൽ സഖ്യകക്ഷികളെ വഞ്ചിക്കുന്നത് തിരിച്ചറിയാൻ ഇപ്പോഴും കഴിയാത്തത് വളരെയധികം നാണക്കേടാണെന്നും ശിരോമണി അകാലിദൾ അടക്കം BJPയുമായി സഖ്യമുപേക്ഷിച്ച പാർട്ടികളുടെ പുറകെ നടന്ന് അവരെ ദ്രോഹിക്കലാണ് നരേന്ദ്രമോദിയുടെ പ്രധാന ഹോബി എന്നതാണ് പ്രധാന വിമർശനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ മുന്നണിയിൽ വിള്ളലുണ്ടായിരിക്കുന്നത്. ആസാം ഗണപരിഷത്തും BJPയും ചേർന്നാണ് ആസാം ഭരിക്കുന്നത്. ആസാമിൽ BJP കേവല ഭൂരിപക്ഷം ഇപ്പോഴുമില്ല. ഏതൊക്കെ രീതിയിൽ ഹിമന്ത ബിശ്വ ശർമ്മ അവിടെ ജനങ്ങളെ കൺവിൻസ് ചെയ്യിക്കാൻ ശ്രമിച്ചെങ്കിലും അവരാരും തന്നെ പരിപൂർണമായും ഹിമന്തിനെ മുഖവിലക്കെടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരത്തെ സർബാനന്ദ സോണോവാൾ ആയിരുന്നപ്പോൾ പോലും ഒരു മയമൊക്കെ ഉണ്ടായിരുന്നു. ഇത് വർഗീയതയുടെ അപ്പോസ്തലനായ പോലെയാണ് ഹിമന്തിൻ്റെ പ്രവർത്തനം. ഹിമന്തിൻ്റെ ഓരോ വാക്കുകളും ഏറ്റവും മലീമസമായ രീതിയിലുള്ള വൃത്തികേടുകളാണ്. അതും മനുഷ്യരെ ജാതിയുടെയും അതുപോലെ തന്നെ മതത്തിൻ്റെയും പേരിൽ ഇത്രയും മോശമായി വികൃതമായി ഏറ്റവും അറുപ്പും വെറുപ്പോടുകൂടി ചിത്രീകരിക്കുവാൻ ഹിമന്തിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞത് ഗൗരവ് ഗൊഗോയ് എന്ന തരുൺ ഗൊഗോയുടെ മകനാണ്. പിതാവിനെ വഞ്ചിച്ച് കോൺഗ്രസ് വിട്ട ഹിമന്ത നിരവധി അഴിമതി കേസുകളിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടിയാണ് BJPയുടെ പ്രീതി പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്നത്. അശോക് ഗെഹ്ലോട്ടിന് തലവേദന സൃഷ്ടിച്ച മന്ത്രിയായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മ. അശോക് ഗെഹ്ലോട്ടിനെ അംഗീകരിക്കുവാനോ അശോക് ഗെഹ്ലോട്ടിനെ വിശ്വസിക്കുവാനോ ഒന്നും തയ്യാറാകാതെ ഒരു ആട്ടിൻ തോലിട്ട ചെന്നായിയുടെ പെരുമാറ്റമായിരുന്നു ഹിമന്തയുടേത്. അത് തിരിച്ചറിയാൻ വൈകിപ്പോയതാണ് കോൺഗ്രസിന് അവിടെ സംഭവിച്ച അപജയം. ഈ കാര്യങ്ങൾ തുറന്നടിച്ചിരിക്കുകയാണ് ലോക്സഭയിലെ പ്രതിപക്ഷ ഉപനേതാവ് കൂടിയായിട്ടുള്ള ഗൗരവ് ഗൊഗോയ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആസാമിൽ കോൺഗ്രസ് വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തി. സീറ്റുകൾ വിജയിച്ച താരതമ്യേന BJP അപേക്ഷിച്ച് കുറവാണ് എങ്കിൽ കൂടി കോൺഗ്രസ് നേടിയെടുത്ത വോട്ട് ഷെയർ എന്നത് BJPയേക്കാൾ വളരെ കൂടുതലാണ്. അവിടെയാണ് BJPയെ എല്ലാ തരത്തിലും തകർത്തെറിഞ്ഞുകൊണ്ട് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരു AIUDFും അതുപോലെ തന്നെ മറ്റു ഘടകകക്ഷികളും ആസാമിൽ BJPയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനോടൊപ്പം ചേരുന്നത്. ഗൗരവിന് ദേശീയ കമ്മിറ്റിയിൽ പ്രത്യേകമായിട്ടുള്ള സ്ഥാനങ്ങൾ കൊടുക്കണം എന്നുള്ള ആവശ്യം ശക്തമായി ഉയരുമ്പോൾ പോലും ഗൗരവ് പറയുന്നത് ആസാമിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് തൻ്റെ പിതാവിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ഭരണത്തെ തിരിച്ചു പിടിക്കുക എന്നത് മാത്രമാണ് തൻ്റെ ലക്ഷ്യമെന്നതാണ്.